നമസ്കാരം. അഹമ്മദാബാദിൽ വിമാനം തകർന്നു വീഴുന്ന ഭീകരമായ ദൃശ്യങ്ങൾ പകർത്തിയ പതിനേഴുകാരനായ പ്ലസ് ടു വിദ്യാർത്ഥിയുടെ മൊഴിയെടുത്ത് ക്രൈംബ്രാഞ്ച്. ആര്യവല്ലി ജില്ലക്കാരനായ ആര്യൻ അൻസാരിയാണ് അഹമ്മദാബാദിലെ വാടക വീടിന്റെ മുകളിൽ നിന്ന് ദൃശ്യങ്ങൾ പകർത്തിയത്. ദൃശ്യങ്ങളുടെ ഉറവിടം സംബന്ധിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് സിറ്റി ക്രൈംബ്രാഞ്ച് സംഘം വിദ്യാർത്ഥിയെ ചോദ്യം ചെയ്തത്. സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപത്തുള്ള മേഘാനിഗർ പ്രദേശത്തെ ഒരു വാടക വീടിന്റെ ടെറസിൽ നിന്നാണ് ആര്യൻ ദൃശ്യം പകർത്തിയത്. പ്ലസ് ടു പ്രവേശനം നേടിയ വിദ്യാർത്ഥി പാഠപുസ്തകങ്ങൾ വാങ്ങാൻ വേണ്ടിയാണ് അഹമ്മദാബാദിലെത്തിയത്. അവിടെ അച്ഛൻ വാടകയ്ക്ക് താമസിക്കാറുള്ള വീട്ടിൽ പോവുകയും വിമാനം താഴ്ന്നു പറക്കുന്നത് കണ്ടപ്പോൾ കൗതുകത്തോടെ മൊബൈലിൽ പകർത്തിയതാണെന്നും ആര്യൻ മൊഴി നൽകി. കഴിഞ്ഞ മാസം ഞാൻ പതിനൊന്നാം ക്ലാസ് പരീക്ഷ പാസ്സായി പന്ത്രണ്ടാം ക്ലാസ്സിൽ പ്രവേശനം നേടി. ജൂൺ പന്ത്രണ്ടിന് പാഠപുസ്തകങ്ങൾ വാങ്ങാൻ ഞാൻ അഹമ്മദാബാദിലെത്തി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ ഞാൻ എൻ്റെ അച്ഛന്റെ വാടക വീട്ടിലെത്തി. വിമാനം പറക്കുന്നത് അടുത്തു നിന്ന് കാണാമെന്ന് കേട്ടപ്പോൾ ടെറസിൽ കയറി. ഇത്രയും അടുത്തു നിന്ന് ഒരു വിമാനം ഞാൻ കണ്ടിട്ടില്ലാത്തതിനാൽ അതിലൂടെ പറന്ന വിമാനത്തിന്റെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയായിരുന്നു. വിമാനം താഴേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ അത് വിമാനത്താവളത്തിന്റെ മറുവശത്ത് ഇറങ്ങാൻ പോവുകയാണെന്ന് ഞാൻ കരുതി. പിന്നീടത് തകർന്നു വീഴുകയായിരുന്നു എന്ന് ആര്യൻ പറയുന്നു. വിരമിച്ച ഇന്ത്യൻ ആർമി ഉദ്യോഗസ്ഥനായ ആര്യന്റെ പിതാവ് അടുത്തിടെ അഹമ്മദാബാദ് മെട്രോയിൽ സെക്യൂരിറ്റി ഗാർഡായി ജോലിയിൽ പ്രവേശിച്ചിരുന്നു. മേഘാനഗറിൽ വിമാനത്താവളത്തിലും അപകട സ്ഥലത്തിനുമിടയിൽ രണ്ട് നിലകളുള്ള ഒരു വാടക താമസ സ്ഥലത്താണ് അദ്ദേഹം താമസിച്ചിരുന്നത്. അപകടമുണ്ടായ ദിവസങ്ങൾ പിന്നിടുമ്പോൾ പോലീസ് പതിനേഴുകാരനെയും പിതാവിനെയും സമീപിച്ചു. ദൃശ്യങ്ങൾ പകർത്തിയതിനെക്കുറിച്ച് പോലീസ് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. സ്വാഭാവിക നടപടിക്രമം മാത്രമാണിത്. വിമാനത്താവളത്തിൽ നിന്ന് പറന്നു പൊങ്ങി വിമാനം നിയന്ത്രണം വിട്ട് മറിയുന്ന ദൃശ്യങ്ങൾ ടെറസിന് മുകളിൽ നിന്നാണ് ആര്യൻ പകർത്തിയതെന്ന് പോലീസിനോട് വിശദീകരിച്ചു. നിലവിൽ ആര്യൻ ഗ്രാമത്തിലേക്ക് മടങ്ങിയെന്ന് പിതാവ് പറയുന്നു. പോലീസ് വിളിച്ചെന്നും വിശദമായി കാര്യങ്ങൾ പറഞ്ഞെന്നും ആര്യന്റെ പിതാവ് മഗാൽ സിംഗ് പറഞ്ഞു. അതേസമയം അഹമ്മദാബാദിൽ തകർന്നു വീണ എയർ ഇന്ത്യ വിമാനത്തിന്റെ കോക്പിറ്റ് വോയിസ് റെക്കോർഡർ കണ്ടെത്തിയതായി സ്ഥിരീകരിച്ചു. ഇരുന്നൂറ്റി എഴുപത് പേരുടെ മരണത്തിന് കാരണമായ അപകടത്തിന് പിന്നിലെ കാരണം തിരിച്ചറിയാൻ സഹായിക്കുന്ന നിർണായക കണ്ടെത്തലാണിത്. വിമാനത്തിന്റെ ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡർ മാത്രമേ കണ്ടെത്തിയിട്ടുള്ളൂവെന്ന് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. അപകടം നടന്ന മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് കോക്പിറ്റ് വോയിസ് റെക്കോർഡർ കണ്ടെത്തിയത്. വിമാനത്തിന്റെ രണ്ട് ബ്ലാക്ക് ബോക്സുകളും കണ്ടെത്തിയതോടെ അപകടത്തെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ കണ്ടെത്താനാകുമെന്നാണ് കരുതുന്നത്.